ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. PC George Janam T V എന്ന് പറയുന്ന ഒരു വർഗീയ ചാനലിൽ ഇരുന്നിട്ട് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികളാണെന്നും മുസ്ലിങ്ങളെല്ലാം പണിയെടുക്കുന്നത് ഈ രാജ്യത്തെ മറ്റുള്ള മതസ്ഥരെ കൊല്ലാനാണെന്നും മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്നും ആക്രോശിച്ചിട്ട് ദിവസങ്ങളായിട്ടും അതിനെതിരെ നിയമ നടപടിയെടുക്കാൻ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ തയ്യാറായില്ല. എന്തുകൊണ്ട് എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കണം. ഇതിനു മുമ്പും ശശികലയെ പോലുള്ളവർ അല്ലെങ്കിൽ ഈ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും നേതൃത്വങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ സ്ഥിരമായിട്ട് ഇത്തരം വർഗീയ വിഷങ്ങൾ തുപ്പിയിട്ടു ഇടതുപക്ഷം എത്ര കേസുകൾ എടുത്തിട്ടുണ്ട്? ഒരു സമയത്ത് മുജാഹിദ് പ്രാസംഗികനെയും ശശിലേഖയ്ക്കുമെതിരെ ഒരേ പരാതി ഒരാൾ കൊടുത്തപ്പോൾ ആ ഒരു മുസ്ലിം പണ്ഡിതനെ മാത്രം അറസ്റ്റ് ചെയ്ത് ജാമ്യമില്ലാതെ അകത്താക്കി, ശശികലക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്തിട്ട് അവർ ജാമ്യത്തിൽ പുറത്ത് വിഹരിക്കുന്നതും നമ്മുടെ കേരളം കണ്ടതാണ്, ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് തന്നെയാണ് പി സി ജോർജിന്റെയും അല്ലെങ്കിൽ സംഘപരിവാറിന്റെയും ഇത്തരം ദുഷിച്ച പ്രചരണത്തിനെതിരെ എതിരെയും ഇടതുപക്ഷം കാഴ്ചവെക്കുന്നത്. ഇടതുപക്ഷം ഒരു നരേഷൻ കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയാണ് യു ഡി എഫിനെ ഭരിക്കുന്നത് അല്ലെങ്കിൽ യു ഡി എഫിനെ നിയന്ത്രിക്കുന്നത്, അവിടെ എസ് ഡി പി I ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെ അല്ലെങ്കിൽ ഇവിടെ മുസ്ലിം മത പ്രസ്ഥാനങ്ങളെയൊക്കെ യു ഡി എഫിന്റെ ഭാഗമാക്കി മാറ്റി ഇവിടെ എന്തോ മുസ്ലിങ്ങൾ സംഘടിച്ചുകൊണ്ട് എന്തോ സംഭവങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നുവെന്ന് ആർ എസ് എസും കാസ പോലുള്ള വർഗീയ സംഘടനകളും പറയുന്നത് വളരെ കൃത്യമായിട്ട് ഇടതുപക്ഷവും ഇടതുപക്ഷ ഗവൺമെന്റും പറഞ്ഞിട്ടുണ്ട്. അവരൊരിക്കലും കാസേനെ തള്ളി പറഞ്ഞിട്ടില്ല, ഒരു ആർ എസ് എസിനെ അധികമായിട്ട് കുറ്റം പറഞ്ഞു കണ്ടിട്ടില്ല. അവരെപ്പോഴും മുസ്ലിം സംഘടനകളെ പ്രതിസ്ഥാനത്ത് നിർത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇവിടെ നിയമം വഴി വളരെ തെറ്റായിട്ടുള്ളൊരു പ്രചരണം പി സി ജോർജിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നു. അതിനെതിരെ ഒരു നിയമ നടപടി എടുക്കാൻ പോലീസിന് സാധിക്കുന്നില്ല. ഒരുപക്ഷെ സി പി എം ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കാം, പി സി ജോർജിനെതിരെ ജനങ്ങൾ പ്രതികരിക്കട്ടെ, ഒരുപാട് ആളുകൾ പ്രതികരിക്കട്ടെ, ഞങ്ങൾ പി സി ജോർജിനൊപ്പമാണുള്ള പ്രചരണം കൂടി നടക്കട്ടെ, അന്നേരം നമ്മൾ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ രണ്ട് വള്ളത്തിൽ കാലിടുന്ന ഒരു നിലപാടെടുക്കുകയോ ചെയ്യാമെന്ന് സി പി എം കരുതി കാണും. അത് സി പി എമ്മിനെ അപകടത്തിലേക്കായിരിക്കും എത്തിക്കുക. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് ശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിലെ റിസൾട്ടുകളൊന്നും പരിശോധിക്കണം. അതിൽ എത്ര ശതമാനത്തോളം മുസ്ലിം വോട്ടുകൾ സി പി എമ്മിന് കിട്ടിയിട്ടുണ്ട്.
അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ അകത്ത് തന്നെ ഒന്ന് പരിശോധന നടത്തണം. എത്രത്തോളം മുസ്ലിം വിരുദ്ധമായിട്ട് സി പി എമ്മിന് എത്ര നാള് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത്. സി പി എം ഇപ്പൊ അടുത്ത വർഷവും അധികാരം പിടിക്കണം. സി പി എം വിചാരിച്ചില്ലെങ്കിൽ പോലും കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളൊരു നയം ആർ എസ് എസ് ദേശീയ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കേരളത്തിൽ ആർ എസ് എസിന്റെ വോട്ടൊക്കെ സി പി എമ്മിന് തന്നെ ലഭിക്കുകയും സി പി എം ചിലപ്പോൾ അധികാരത്തിൽ വരികയും ചെയ്യാം. അതിന് നിങ്ങൾ ഇങ്ങനെ കുമ്പിട്ട് കിടന്ന് കാല് നക്കി കൊടുക്കുന്ന ഒരു സമീപനം എടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സി പി എം അത് തുടരെ തുടരെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ സ്വരാജിന്റെ പ്രസംഗങ്ങൾ നമുക്ക് യൂട്യൂബിൽ കാണാൻ സാധിക്കും. ആർ എസ് എസിനെ സംഘപരിവാരത്തിനെതിരെയൊക്കെ ഉള്ള പ്രസംഗങ്ങൾ ഇങ്ങനെ പ്രസംഗിക്കും. പക്ഷെ അവരുടെ സമീപനം എന്താണ്? പിണറായി വിജയൻ ആർ എസ് എസിനൊപ്പം നിൽക്കുന്നു, സംഘപരിവാരത്തിനൊപ്പം നിൽക്കുന്നു. ഈരാറ്റുപേട്ടയിൽ കുറച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ ബൈക്ക് ഇറക്കിയ ബൈക്കിന്റെ ഹാൻഡിൽ എന്തോ ഒരു അച്ഛനെ കൊണ്ടു അച്ഛൻ അദ്ദേഹം വീഴുകയും ചെയ്തു. അതിന് വധശ്രമത്തിന് ആ കുട്ടികൾക്കെതിരെ കേസെടുത്തിട്ടുള്ള പാർട്ടിയാണ്. ഇവിടെ മുസ്ലിം ആളുകൾക്കെതിരെ അക്രമം നടത്തിയിട്ടുള്ള, മുസ്ലിങ്ങളെ കൊന്നിട്ടുള്ളവർക്ക് നേരെ ഒരു നിയമ നടപടിയും പല സമയത്തും എടുക്കാൻ അമാന്തം കാണിച്ചിട്ടുള്ള ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രം കൂടിയാണ് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിന് കൂടി നമ്മൾ ഇതിനൊപ്പം ചേർത്ത് വായിക്കണം. അപ്പോൾ നമ്മൾ എന്താണ് നിരന്തരം കാണുന്നത്? കാസ എല്ലാ ദിവസവും വർഗീയ വിഷം ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നു. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതാക്കളും തുപ്പിക്കൊണ്ടിരിക്കുന്നു. പി സി ജോർജിനെ പോലുള്ള പുതു ബി ജെ പിക്കാർ തുപ്പിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ വിഷം തുപ്പുന്നു. അങ്ങനെ പല വിധത്തിലുള്ള വർഗീയ വിഷങ്ങൾ സമൂഹത്തിൽ പടരുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്കോ സർക്കാരിനോ സാധിക്കുന്നില്ല. ഹണി റോസ് ഒരു പരാതി കൊടുത്തു. ഹണി റോസിന്റെ പരാതി ഹണി റോസിനെതിരെ വ്യാപകമായിട്ട് ദ്വയാർത്ഥ പ്രയോഗമുള്ളൂ, അശ്ലീലം കലർന്നുമായിട്ടുള്ള സംസാരങ്ങൾ ഉണ്ടാവുന്നു. ഉടൻ തന്നെ പോകുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇതേ ധൃതി എന്തുകൊണ്ട്? ഇത് അവിടെ ചെയ്ത് ശരിയാണെങ്കിൽ ഇപ്പുറത്ത് സമൂഹത്തിൽ വലിയ വിദ്വേഷമുണ്ടാക്കുന്ന, ധ്രുവീകരണം ഉണ്ടാക്കുന്ന ഇത്തരം പ്രസംഗങ്ങൾക്കെതിരെ എന്തുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ എടുക്കുന്നില്ല? അതിൽ നിന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ എൽ ഡി എഫ് സർക്കാരും ആർ എസ് എസും തമ്മിലുള്ള ഒരു അന്തർധാരയുണ്ട്. ആ അന്തർധാരയ്ക്ക് ആനുപാതികമായിട്ട് മാത്രമേ അവർ പ്രതികരിക്കുകയുള്ളൂ പ്രതികരിക്കുകയുള്ളൂ. മുഖ്യമന്ത്രി പോലും ആ കുട്ടികളുടെ തോന്നിയവാസം സമ്മാടിത്തരം എന്നൊക്കെയാണ് പറഞ്ഞത് അവരെ പറ്റി ജയിലിൽ ഇട്ടപ്പോ. ആ മുഖ്യമന്ത്രി വി സി ജോർജിന്റെ വാദത്തിലോ അല്ലെങ്കിൽ കാസയുടെയോ അല്ലെങ്കിൽ ഇവിടുത്തെ സംഘപരിവാറിന്റെ വാദത്തിൽ മൗനം പാലിക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് അദ്ദേഹം മൗനം പാലിക്കുകയാണ്. പാർട്ടി ബുദ്ധിജീവികൾ മൗനം പാലിക്കുകയാണ്. പക്ഷെ അവർക്ക് എപ്പോഴും പറയുന്നുണ്ട് ഇവിടെ Jamaat Islami S D P ഒക്കെ ചേർന്നിട്ട് എന്തോ വലിയ സംഭവം ഉണ്ടാക്കാൻ പോവുകയാണെന്ന് പറയുന്നതിൽ അവർക്കൊരു കുഴപ്പമില്ല. അപ്പൊ C P M R S എസിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഒരു സൈഡിൽ കാണിക്കുന്നു. അതിനുവേണ്ടി ഇവിടെ വർഗീയ വിഷം തുപ്പുന്നവരെയൊക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനം അത് സി പി എമ്മിനും കേരളത്തിനും ഇന്ത്യക്കുമൊക്കെ അപകടകരമാണ്. ആ അപകടത്തെ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് പ്രതികരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെയും പരാജയമാണ്.